Sanna Furniture and Home Bazar, Perinthalmanna Road, Karuvappara, Pattikkad. July 20 മുതൽ 70% വരെ offer. Sanna Furniture and Home Bazar, Perinthalmanna Road, Karuvappara.
Melattur ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS and GRCയും ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായി കർക്കിടക ബോധവൽക്കരണ ക്ലാസും ഔഷധ സസ്യ പ്രദർശനവും സംഘടിപ്പിച്ചു. FNHWവിന്റെ ഭാഗമായി പഞ്ചായത്ത് കാര്യാലയത്തിൽ നടത്തിയ പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
ബോധവൽക്കരണ ക്ലാസ്സിന് മേലാറ്റൂർ ആയുർവേദ ഡിസ്പെൻസറി ഡോക്ടർ മീര പി വേണു, ഡോക്ടർ ദേവിക എന്നിവർ നേതൃത്വം നൽകി.
അല്ലേ? ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണങ്ങളോടാണ് ഇപ്പൊ എല്ലാവരും അതൊരു പ്രത്യേക പിന്നെ ഇപ്പൊ മാറി വരുന്നുണ്ട്, ഒരുപാട് മാറി വരുന്നുണ്ട്. ഒരു കൂട്ടര് അല്ലാതെ ഉണ്ട്. എന്നാലും ഒരു ഭൂരിഭാഗം സ്ത്രീകൾ പ്രത്യേകിച്ച് ഒരു പിന്നെ ആരോഗ്യകരമായ ഒരു ഭക്ഷണത്തിലേക്കാണ് ഇപ്പോൾ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ഈ ഭക്ഷണത്തിന് മാത്രമല്ല, ഞാൻ പറയുകയാണെങ്കിൽ ഭക്ഷണം നമ്മൾ ഇതിന്ന് കർക്കിടക മാസത്തിൽ നിന്ന് വിട്ട് നമ്മൾ പൊതുവെ ഒരു ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണ രീതിയെക്കുറിച്ച് ഒരു ജീവിത രീതിയെക്കുറിച്ച് ആലോചിച്ചാൽ നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണത്തോടൊപ്പം തന്നെ നമ്മൾ വ്യായാമം, അതും വളരെ പ്രാധാന്യമുണ്ട്. അതിപ്പോൾ ഈ മാസമോ അടുത്ത മാസമോ ഒന്നും അങ്ങനതല്ല, എപ്പോഴും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശരിയായിട്ടുള്ള ദഹനത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായിട്ട് വ്യായാമം കൂടി ചെയ്യണമെന്നാണ് ഞാൻ പറയുക. നമ്മളപ്പോൾ അതിപ്പോൾ യോഗയാവാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ എക്സസൈസുകളാവാം. അതിപ്പോൾ നമ്മൾ വീട്ടിൽ നമ്മൾ എത്ര പണി
തുടർന്ന് ഔഷധ സസ്യ ഇലകൾ തിരിച്ചറിയുന്ന മത്സരവും ചെറുധാന്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പായസ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ CDS chairperson N Sreelekha അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ കെ വി രുക്മണി, മെമ്പർമാരായ വി ശശിധരൻ, പ്രസന്ന പുളിക്കൽ, കമ്മ്യൂണിറ്റി കൗൺസിലർ റസ്ബിൻ എന്നിവർ പ്രസംഗിച്ചു. CDS മെമ്പർമാരായ റഹീമ, ഖദീജ, ധന്യ, ഗംഗാദേവി, രുക്മണി മാധവൻ, FNSWR P G Shana എന്നിവർ നേതൃത്വം നൽകി. 86-ഓളം പേർ ബോധവൽക്കരണ ക്ലാസ്സിലും പ്രദർശന പരിപാടിയിലും പങ്കാളികളായി.
നമുക്ക് ഈ ഭക്ഷണമൊന്നും കിട്ടായിട്ടല്ല, അന്നും ഈ കോഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അന്ന് ശാസ്ത്രീയമായ രീതിയിൽ കോഴി ഉൽപ്പാദനം ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ വീട്ടിലൊക്കെ ഇവിടെ കോഴി വെച്ചാൽ 1 കിലോമീറ്റർ അപ്പുറത്ത് തന്നെ മണമുണ്ടാവും. ഇന്നത്തെ കോഴി ഇവിടെ വെച്ചാൽ ഇവിടെ കിട്ടൂല, അല്ലേ? അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത, പക്ഷേ ഇന്നത്തെ പൊതു സമൂഹം അതിലേക്ക് മാറിക്കഴിഞ്ഞു. എങ്കിലും നമുക്ക് ആ ഒരു പിന്നെ പൈതൃകം അവകാശപ്പെടാൻ ഇന്നും ചില കണികകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ ഇത് നിലനിർത്താൻ വേണ്ടിയാണ് ഇത്തരം ഒരു ഓരോ വർഷത്തിൽ കർക്കിടക മാസത്തിൽ നമ്മൾ കർക്കിടക മാസത്തെ ബോധവൽക്കരണവും അതുപോലെ തന്നെ അതിൻ്റെ പിന്നെ ഗുണങ്ങളെ പറ്റിയൊക്കെയുള്ള പ്രധാനപ്പെട്ട ക്ലാസ്സുകൾ നമ്മുടെ ആയുർവേദ ഡോക്ടറൊക്കെ എടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ നമ്മുടെ അയൽക്കൂട്ടങ്ങൾ സംഗമിച്ചിട്ടുള്ളത്. ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളും എനിക്ക് പ്രത്യേകം പറയാനുള്ള എന്താണെന്നറിയോ, ഇവിടെ ഡോക്ടർ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇത് നമ്മൾ എന്നെ CDS ക്ഷണിച്ചു, ഞാൻ വന്നു, നമ്മളൊരു മത്സരത്തിൽ പങ്കെടുത്തു, നമ്മളെ കടമ നിറവേറ്റല്ല, മറിച്ച് പിന്നെ ഡോക്ടർ പറയുന്ന ഒരു കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ ഓരോ സസ്യങ്ങളെ സംബന്ധിച്ച്, ഓരോ ഇലക്കറികളെ സംബന്ധിച്ച് അത് നമ്മൾ ജീവിതത്തിൽ പ്രായോഗികമായിട്ട് കൊണ്ടുവരണം. അപ്പോഴുള്ള നമ്മുടെ ഇത്തരം ക്ലാസ്സുകളുടെ ഒരു ഗുണഫലം നമുക്ക് കിട്ടുള്ളൂ.
News bureau, Melattur.